ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കിപ്പോൾ വയസ്സ് എത്രയായി? 30, 35, 40 ആയില്ലേ? ഇനിയും നിങ്ങൾ ആരുടെ ഇഷ്ടത്തിലാണ് ജീവിക്കുന്നത്? കുറച്ചൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കണം. നമ്മൾ വീട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം കണ്ടെത്താറുണ്ട്, അവരുടെ ഇഷ്ടങ്ങളുടെ പുറകെ നടക്കാറുണ്ട്, ഇല്ലേ? അതിൽ ഒരു മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങൾ ഏതാണെന്ന് നമുക്ക് ആദ്യം കണ്ടെത്തണം. അതിനൊരു എളുപ്പപ്പണിയുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം നമുക്കിഷ്ടമില്ലാത്തത് എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടെത്തുക. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇഷ്ടമില്ലാത്തത് നമ്മളൊരു പേപ്പറിൽ എഴുതി വെച്ച് നോക്കിക്കേ. അപ്പോൾ നമുക്ക് അവസാനം ഇഷ്ടമുള്ളത് തെളിഞ്ഞു വരും. ആ ഇഷ്ടങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പം നമ്മളുടെ ഓരോ മിനിറ്റും എന്ത് രസമായിരിക്കും എന്നറിയോ? ചിലർക്ക് ഡാൻസ് കളിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഡ്രൈവിംഗ് ആയിരിക്കും ഇഷ്ടം. അങ്ങനെ പലതും പലതും നമ്മളുടെ മനസ്സിൽ നമുക്കുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് കണ്ടെത്തി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട്, ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഇല്ല? എന്തായാലും ഒരു പകുതിയെങ്കിലും ആയിട്ടുണ്ടാവുമല്ലോ. ഇനി അതുമല്ല, ചെറിയ ആൾക്കാരാണെങ്കിലും നമ്മൾ യാത്ര പോവുക, കൂട്ടുകാരുടെ കൂടെ ഒന്ന് കറങ്ങാൻ പോവുക, ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോവുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ വീട്ടിലെന്തെങ്കിലും പ്രോബ്ലം ഇല്ലാത്തവരെന്തായാലും ആരും ഉണ്ടാവില്ല. പോയിട്ട് വരുമ്പോഴത്തേക്കൊന്ന് റിഫ്രഷ് ആവാൻ പറ്റും, നമ്മൾ ടെൻഷൻ കുറയും. നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും സോൾവായി ആ ഫാമിലി, ഒരു വീട്ടിലെ സ്ത്രീ സന്തോഷമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഫാമിലി മൊത്തം സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ കണ്ടെത്താനായിട്ട് താമസിക്കരുത്. വേഗം തന്നെ ഇഷ്ടങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി അതിനനുസരിച്ച് ജീവിക്കുക കേട്ടല്ലോ. ഇഷ്ടങ്ങളുടെ ഒപ്പം ജീവിക്കുന്നതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. എന്താണെന്നോ? എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. അറിയാം, നേരിട്ടറിയാവുന്ന ഒരു സ്ത്രീ ഗ്യാസ് കണക്ഷൻ അത് ഫിറ്റ് ചെയ്യാനായിട്ട് അറിയില്ല, ഗ്യാസ് ബുക്ക് ചെയ്യാൻ അറിയില്ല, വീട്ടിൽ സ്കൂട്ടറുണ്ട്, കാറുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വെച്ചേക്കുക, അത് ഓടിക്കാൻ അറിയില്ല, കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ അറിയില്ല. എന്താ ഇത്? ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യണം. നമ്മളൊരാളുടെ കാല് പിടിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ, ദേ ചേട്ടാ എനിക്കിതറിയില്ല, ഇതൊന്ന് ചെയ്തു തന്നെ, അല്ലെങ്കിൽ പിള്ളേരുടെ മുമ്പിൽ ഇതൊന്ന് ചെയ്തു തന്നെ. അവർ പിള്ളേർ അവർ നമ്മളോട് ഇഷ്ടക്കേടുണ്ടായിട്ടായിരിക്കില്ല, അവർ വേറെ കാര്യങ്ങളുടെ തിരക്കിലായിരിക്കും. ആ സമയത്ത് ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് ദേഷ്യം വരും, അവർ മുഖം കറുപ്പിക്കും. എല്ലാ പെണ്ണുങ്ങൾക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, അത് വിഷമാവും. അപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ ആരോടെങ്കിലുമൊക്കെ ഒരു പ്രാവശ്യം, ഇപ്പം ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പിള്ളേർ തിരക്കില്ലാതിരിക്കുന്ന സമയത്തൊക്കെ ചെന്ന് ചോദിച്ച് അത് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതൊരു പേപ്പറിൽ എഴുതിയെടുത്ത് തനിയെ ചെയ്ത് നോക്കുക. ആദ്യം തെറ്റും, പിന്നീട് അത് ശരിയാവും. അപ്പോൾ അതും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇഷ്ടത്തിൻ്റെ ഒപ്പം പോകുന്നതിനൊപ്പം മറ്റുള്ളവരോട് ആശ്രയിക്കുന്നത് ഒരു ലിമിറ്റ് വയ്ക്കുക കേട്ടല്ലോ. അതും നമ്മൾ ഒന്ന് കരുതി വയ്ക്കേണ്ട കാര്യമാണ്.
പിന്നെ എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല നമ്മളുടെ
APJ Abdul Kalam sir പറയുന്നത് പോലെ.
അദ്ദേഹം പറയുന്ന പോലെ ഉറക്കത്തിലല്ല സ്വപ്നം കാണേണ്ടത്. ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഞാനിങ്ങനെ കണ്ടു അങ്ങനെ കണ്ടു എന്ന് പറയാന്നുള്ളതല്ല. ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണാൻ പഠിക്കണം. അതിന് പ്രായം ഒരു പ്രശ്നമേ അല്ല കേട്ടോ. ഏത് പ്രായത്തിൽ സ്വപ്നം കാണാം. കേട്ടിട്ടില്ലേ, 73 വയസ്സുള്ള വക്കീലാവാൻ പഠിക്കുന്നു, പിന്നെ ഡോക്ടറേറ്റ് നേടുന്നു, അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ പ്രായം ഒരു പ്രശ്നമാക്കി വെക്കാതെ നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾക്ക് നമ്മൾ സ്വപ്നം കാണുക. അതെങ്ങനെ ഞാൻ അച്ചീവ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളവരുടെ വാക്കുകൾ നമ്മൾ വില കൽപ്പിക്കണ്ട. അത് നമുക്കെങ്ങനെ അച്ചീവ് ചെയ്യാനായിട്ടുള്ള രീതി, ഏതൊക്കെ സ്റ്റെപ്പിൽ മുന്നോട്ട് പോകണം, ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുക. നമ്മളത് എത്തിപ്പിടിക്കുന്നതും നമ്മളത് അതിലേക്ക് അച്ചീവ് ചെയ്യുന്നതും അതിനൊരു സന്തോഷമൊക്കെ നമ്മൾ മനസ്സിൽ കണ്ട് അതിന് വേണ്ട എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് ചെയ്ത് വെക്കുക. അതൊക്കെ ഒന്ന് ബുക്കിൽ എഴുതി വെക്കുക. അങ്ങനെ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് നമ്മളുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് വരുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്, നമ്മളുടെ വീട്ടുകാരിൽ നിന്നും കിട്ടുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. അത് കണ്ടെത്തി അത് അച്ചീവ് ചെയ്യുന്നത് വരെ മുന്നോട്ട് പോകുന്ന പിള്ളേരുണ്ടെങ്കിൽ അവരൊക്കെ ഒരു സൈഡിൽ വളർന്നോളും. കുറേ കഴിയുമ്പോൾ മക്കൾ തന്നെ ചോദിക്കും, എന്തിനാ അമ്മേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ സമയം വേസ്റ്റാക്കിയെന്ന്. അവരവരുടെ കാര്യം നോക്കി പോകും ഇല്ലേ? അപ്പോൾ നമ്മൾ വിഷമിച്ചിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ കാണാം.